ചെന്നൈയിലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട റെസ്റ്റോറൻ്റാണ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്. എനിക്കെന്നല്ല, ചെന്നൈയിലുള്ള മലയാളികൾക്കെല്ലാം പ്രിയപ്പെട്ട ഒരു സംഭവമാണ് KTDC RainDrops. ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഒരുപാട് സ്പേഷ്യസ് ആണ്. അപ്പോൾ ഇവർ ഇപ്പം കുറച്ച് കോമ്പോസൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട്. അതായത് സാൻഡ്വിച്ചിൻ്റെ കോമ്പോ 79, 69, 89 എന്നുള്ള രീതിയിൽ കോഫിയൊക്കെ വെച്ചിട്ട് ചില കോമ്പോസൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പറയുക, നമുക്ക് ഫാമിലിയോടും കുട്ടികളോടും അല്ലെങ്കിൽ കപ്പിൾസായിട്ടൊക്കെ വന്നിരുന്ന് കുറേയധികം നേരം സ്പെൻഡ് ചെയ്യണമെങ്കിൽ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അത്ര റൊമാൻറ്റിക്കായിട്ടല്ല, അല്ലെങ്കിൽ എന്താണ് വളരെ ഫാമിലിക്കാണെങ്കിലും എല്ലാവർക്കും എന്താണ് വളരെ സന്തോഷത്തോടു കൂടി സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് സിറ്റിക്ക് നടുവിലാണെങ്കിലും ഇവിടുത്തെ ഒരു ഗ്രീനറി ആണെങ്കിലും ഇവിടെ പാർക്കിംഗ് സ്പേസ് ആണെങ്കിലും ഇവിടുത്തെ ഒരു ആംബിയൻസ് ആണെങ്കിലും വൈബാണ്. ഇപ്പം നമുക്ക് എന്താണ് ഇവർ ആളുകൾ കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇപ്പം നമ്മൾ കൂടുതലായിട്ട് എന്താണ് പറയുക, ചെറിയ ചെറിയ കോമ്പോസ് 69, 79, ഇപ്പോൾ അതായത് 69 രൂപയ്ക്ക് ഒക്കെ എന്താണ് നമ്മളൊരു കോഫിയൊക്കെ കുടിച്ച് ആണെങ്കിൽ എന്താണ് പറയുക കോമ്പോസൊക്കെ കഴിച്ച് നമുക്ക് കുറേ സമയങ്ങൾ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഒന്ന് എൻ്റെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്ടപ്പെട്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആംബിയൻസ് ആണ്. പിന്നീട് എന്താണ് ഫുഡ്. ഇവിടെ എനിക്കൊന്ന് ചെന്നൈയിൽ 225 രൂപയ്ക്ക് ബുഫേ കിട്ടുന്ന ഒരു സംവിധാനവും ഇല്ല. 225 രൂപ മാത്രമേ ഉള്ളൂ ബുഫേ കിട്ടുന്ന. അവിടുത്തെ എന്താണ് പറയുക അൺലിമിറ്റഡ് ആണ്. എന്താണ് പറയുക പായസം ഉൾപ്പെടെയുള്ള ഊണാണ്. അത് ഞാൻ ഇവിടെ ഞാൻ ചെന്നൈയിലുള്ള സമയത്ത് കഴിവതും ഇവിടുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ചെന്നൈയിലുള്ള മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു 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 എന്താണ് സ്പോട്ടാണ്. ഞാൻ ചെന്നൈയിൽ വരുമ്പോഴൊക്കെ ഇവിടെ താമസിക്കാറുണ്ട്, ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്യാറുണ്ട്. ഈ വർഷവും അങ്ങനെ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഇവിടുത്തുള്ള ആളുകളോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
225 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ബുഫേയിൽ വരുന്ന ഐറ്റംസ് പറഞ്ഞൊരു നല്ല റിഫ്രഷിംഗ് ആയിട്ടൊരു welcome drink ഉണ്ട്. അവിടുന്ന് പിന്നെ വന്ന് ഇങ്ങനെ സൂപ്പ് കഴിക്കാം. പിന്നെ സാലഡ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ തേങ്ങാ ചമ്മന്തി, പച്ചടി, തൈര്, അച്ചാറ്, കൊണ്ടാട്ടം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു ബ്രെഡ് ഉണ്ടാവും, ഇന്ത്യൻ ബ്രെഡ് ഏതെങ്കിലും ആയിട്ട്. ഇപ്പം മെയിൻലി നമ്മൾ ചപ്പാത്തിയാണ് കൂടുതലും കൊടുക്കുന്നത്. പിന്നെ ഒരു റൈസുണ്ട്, പിന്നെ കേരള കുത്തിരിച്ചോറുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ പൊന്നി റൈസുണ്ട്, സാമ്പാർ, മെഴുക്ക് പുരട്ടി, തോരൻ, ഇതിവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി കാരക്കുളമ്പ്, പിന്നെ രസം, പപ്പടം, അപ്പളം എന്ന് പറയും, പിന്നെ ദാൽ ഫ്രൈ, നോർത്ത് ഇന്ത്യൻസിന് വേണ്ടിയുള്ള ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനുള്ള ഒരു വെജിറ്റബിൾ കറി ഉണ്ടാവും. പിന്നെ ഇതൊരു തന്തൂർ ഐറ്റമുള്ള എന്തെങ്കിലും ഒരു ഡ്രൈ എല്ലാ ദിവസവും ഉണ്ടാവും. ഇന്നിപ്പോൾ ഗോപിയാണ്, അങ്ങനെ മാറി മാറി വരും. പായസം, ഡെസേർട്ടായിട്ട് പായസമുണ്ട്. ഇന്നിപ്പം പാലടയാണ്, ചിലപ്പം പരിപ്പ് പായസം, സേമിയ പായസം, അങ്ങനെ മാറി മാറി വരും. ഈ ബുഫേ വെജിറ്റേറിയനാണ്, കൂടുതലും വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ താമസിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വെജിറ്റേറിയൻ ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മലയാളികളൊക്കെ ആയിട്ടുള്ളവർക്ക് വേണ്ടി നോൺ വെജ് ഐറ്റംസ് വേണമെങ്കിൽ നമുക്ക് ബീഫുണ്ട്, ബീഫ് ഫ്രൈ, ബീഫ് ഉലർത്തിയത്, അതുപോലെ ഫിഷ്, നെയ്മീനാണ് കൊടുക്കുന്നത്. പിന്നെ ചിക്കൻ, മട്ടണുണ്ട്, മട്ടൺ ബിരിയാണിയുണ്ട്. അത് കേരള സ്റ്റൈൽ ബിരിയാണിയുണ്ട്, നമ്മുടെ തമിഴ്നാട് ഇവിടുത്തെ സ്റ്റൈൽ ബിരിയാണിയുണ്ട്. അപ്പോൾ ഇതെല്ലാം എക്സ്ട്രാ ആയിട്ട് ഓർഡർ ചെയ്ത് കഴിക്കാം, ബുഫേയുടെ കൂടാതെ തന്നെ.